എൺപത് രൂപയാവുന്നുള്ളൂ കേട്ടോ. എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഓണത്തിന് പ്രമാണിച്ച് പുതിയ പുതിയ ഓണം വെറൈറ്റി ഐറ്റംസ് ഒക്കെ ആയിട്ട് നമ്മുടെ fashion fabrics ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട് ഓണത്തെ വരവേൽക്കാനായിട്ട്. അപ്പൊ ഇവിടുത്തെ പുതിയ പുതിയ ഓണം കളക്ഷൻസ് ഒന്ന് നമ്മൾ കണ്ടു നോക്കിയാലോ. അപ്പൊ അതിന് മുൻപായിട്ട് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ please like ചെയ്യാനും share ചെയ്യാനും subscribe ചെയ്യാനും comment ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമുക്ക് ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയാണ് ഓണത്തിന്റെ പുതിയ കളക്ഷൻസ് എന്ന് കാണാം. നമ്മൾ സാധാരണക്കാരനായ ആൾക്കാർക്കൊക്കെ ഓടി വരുന്ന ഒരു സ്പോട്ടാണ്, ഓണക്കോടികൾ എടുക്കാൻ ഓടി വരുന്ന സ്പോട്ടാണ് നമ്മുടെ fashion fabrics. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയാണ് ഓണായിട്ട് വന്നിട്ടുള്ള പുതിയ കുർത്തകളും സെറ്റുമുണ്ട്, സെറ്റ് സാരി, ധാവണി, ആ സെറ്റുകളൊക്കെ ഒന്ന് കണ്ടാലോ വരും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വരുന്നത് ടിഷ്യൂല് വരുന്ന കുർത്തകളാണ് കേട്ടോ. ഇതിൽ ചെറിയൊരു ചെറിയൊരു പ്രിന്റ് പോലത്തെ വർക്ക്, പ്രിന്റ് അല്ല, ഒരു ചെറിയ സ്റ്റോൺ വർക്ക് പോലെ വന്നിട്ടുള്ള കുർത്തയാണിത്. ഇതിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നാനൂറ്റി പത്താണ് കേട്ടോ വരുന്നത്. എം ആർ പി വരുന്നത് നാനൂറ്റി പത്താണ്. അതിന്റെ എല്ലാ സൈസും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ കണ്ടിരിക്കുന്നത് സ്ലീവ്ലെസ് ടൈപ്പിലുള്ള ഉടുപ്പുകൾ കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാനൂറ്റി എൺപതാണ് കേട്ടോ അതിന്റെ സ്ലീവ്ലെസ് ഇല്ലാത്തതിന്റെ റേറ്റ് വരുന്നത്. ഇത് അടുത്ത് വരുന്നത് നല്ല അടിപൊളി ഡീലാണ് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് രണ്ട് ടോപ്പാണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഓണക്കോടി കൊടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടണം. അപ്പൊ രണ്ടു പേർക്ക് കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളി ഓഫറാണ്. ഒരു ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ്, ഇവിടെ ചെറിയൊരു ഓപ്പൺ പോലെയുണ്ട്, അങ്ങനത്തെയാണ്. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമുക്ക് രണ്ട് ടോപ്പുകൾ കിട്ടുന്നത് കേട്ടോ. അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് രൂപയ്ക്ക് റയോണിന്റെ മെറ്റീരിയൽ ആണ്. ഓണക്കോടി കൊടുക്കാനൊക്കെ നമുക്കിത് എന്തായാലും യൂസ്ഫുൾ ആണ്. അതില് കോളർ ഉള്ളതുണ്ട് കണ്ടോ, കോളർ ഉള്ളത് നല്ല ബ്ലാക്ക്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനത്തെ ടൈപ്പിലുണ്ട്. നമുക്ക് ഇതില് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഇതാ രണ്ടെണ്ണം നമുക്ക് അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ്. എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും കേട്ടോ. എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും എന്താ പറയാ, ഓണക്കോടിക്ക് ഇതൊക്കെ ധാരാളം തന്നെയാണ്. കാരണം എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുമ്പോ ഒരെണ്ണത്തിന് നാനൂറ്റി സംതിങ് അല്ലേ വരുന്നുള്ളൂ. അപ്പൊ രണ്ടാൾക്ക് കൊടുക്കുകയും ചെയ്യാൻ, കാണാൻ ഒരു ഭംഗിക്കുറവുമില്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൽ കുറെ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ അതിൽ ഗ്രീൻ വരുന്നുണ്ട്. ഇതാ ഗ്രീൻ വേണ്ടവർക്ക് നല്ല ഡാർക്ക് ഗ്രീനാ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി ബ്ലാക്ക് വേണ്ടവരാണെങ്കിൽ ബ്ലാക്ക് ഉണ്ട്. ഇതിന്റെ അടിഭാഗം നമ്മൾ ഇങ്ങനെ ഫ്രില്ലുള്ള ടൈപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ ഫ്രില്ലുള്ള ടൈപ്പാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ശരിക്കൊരു ഗൗ ഫ്രോക്ക് പോലെ അല്ലെങ്കിൽ ഗൗൺ പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ട്ടോ. അതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഇപ്പൊ ഇപ്പൊ ഇങ്ങനത്തെ കുറ ഉടുപ്പുകളൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആണല്ലോ. മറ്റേ അജ്രക്കിൽ വരുന്ന ഉടുപ്പുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്ക് രണ്ടെണ്ണമാണ് കേട്ടോ കിട്ടുന്നത്. രണ്ടെണ്ണമാണ് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത്. എന്താ അത് കോട്ടൺ അല്ല, ഒരു മിക്സ് ആയിട്ടുള്ള തുണിയാണ്. പക്ഷെ നല്ല ടൈപ്പ് തുണിയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് രണ്ടെണ്ണം. പിന്നെ നമ്മൾ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പത്തി ആറ്. ഇത് മറ്റേ എന്താ പറയാ ഒരു പോളിസ്റ്റർ ടൈപ്പിൽ പെട്ട തുണിയാണ്. ഇത് അഞ്ഞൂറ്റി അമ്പത്തി ആറ് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഉള്ളിൽ ലൈനിങ് ഇല്ല, ആ ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ. ഉള്ളിൽ ലൈനിങ് ഇല്ല. പക്ഷെ അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് രണ്ടെണ്ണം കിട്ടും കേട്ടോ. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതൊക്കെ നൂറ്റമ്പത് രൂപ, വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ് നമുക്ക് ഇങ്ങനത്തെ ടോപ്പുകൾ കിട്ടുന്നത് കേട്ടോ. ഗൗണ് പോലെ ഇടാനോ അതല്ല ഇത്തിരി ഉയരമുള്ളവർക്കാണെങ്കിൽ ഉടുപ്പ് പോലെയൊക്കെ ഇടാൻ പറ്റും. നൂറ്റൻപത് രൂപയാവുന്നുള്ളൂ കേട്ടോ, വെറും നൂറ്റൻപത് രൂപ. ഇനി ഇങ്ങനത്തെ ഷോർട്ട് കുർത്തകളാണ് ഉണ്ട് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാവുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ സാധാ മോഡല് പറ്റിയിട്ടുള്ള കുർത്തകളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. അതായത് കുറെ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ പിങ്ക് കളർ വേണമെങ്കിൽ ഇത്, കോഫി കളർ വേണമെങ്കിൽ ഇത്, ഇതെല്ലാം നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്, വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമുക്ക് ഇങ്ങനത്തെ ഓരോ ടോപ്പ് കിട്ടുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ എന്ന് തോന്നുന്നില്ല കേട്ടോ. കോട്ടൺ മിക്സ് വരുന്ന മെറ്റീരിയലാണ്. ഇനി നമ്മുടെ ഈ മോഡല് ആലിയ കട്ട് മോഡലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റൻപത് രൂപയാണ് കേട്ടോ. ആലിയ കട്ടിൽ ഇത് കോട്ടൺ മെറ്റീരിയലാണ്. അതിന്റെ തന്നെ റയോൺ ടൈപ്പ് ഉണ്ട്, റയോണിന്റെ ടൈപ്പ് വരുന്നുണ്ട്. ഈ ആലിയ കട്ടൊക്കെ വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് നമുക്ക് ഇതുപോലത്തെ ആലിയ കട്ടിന്റെ കുർത്തികൾ കിട്ടുന്നത്. ഇനി ഇതാ നമ്മൾ ഉടുപ്പ് പോലെ ഉപയോഗിക്കാം. നമുക്ക് ഈ തയ്ക്കൊന്നും വേണ്ട, തയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതുപോലത്തെ ഉടുപ്പ് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഓൺലൈനിലൊക്കെയാണ് ഇങ്ങനത്തെ ഉടുപ്പുകൾ നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുകയാണ് പതിവ്. ഇപ്പൊ ദാ ഇവിടെ നമ്മുടെ ഫാഷൻ ഫാബ്രിക്സിൽ ഇതുപോലത്തെ ഉടുപ്പുകൾ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. അതിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാവുന്നുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് ഇതുപോലത്തെ നല്ല അടിപൊളി ഉടുപ്പുകൾ കിട്ടുന്നത് കേട്ടോ. വീട്ടിലിടാനൊക്കെ യൂസ് ചെയ്യുന്ന നൈറ്റിക്ക് പകരമൊക്കെ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് നമ്മുടെ ഇപ്പോഴത്തെ മോഡലിലെ നൈറ്റി. ഒരുപാട് അല്ല നൈറ്റി അല്ല ഉടുപ്പ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാവുന്നുള്ളൂ. ഇതിന് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഇതിൽ കുറേ വന്നിട്ടുണ്ട്. നൈറ്റി ഇടാൻ ഇഷ്ടമില്ല എന്ന ഉടുപ്പൊക്കെ ആക്കിയിട്ട് ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് ഇങ്ങനത്തെ ഉടുപ്പുകൾ കിട്ടുന്നത്. ഉടുപ്പായിട്ടോ ടോപ്പായിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇതിങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഉടുപ്പുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിലും കുറേ കളേഴ്സുകൾ വരുന്നുണ്ട്. ഇതാ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്കിവിടെ ഇങ്ങനത്തെ ഉടുപ്പുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇതാ കോളർ ടൈപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് സിമ്പിളായിട്ട് ഓഫീസിലേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ള കുർത്തകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എന്താ പറയുക, ഓഫീസിൽ മാത്രമല്ല നമുക്ക് ഓണക്കോടി കൊടുക്കാനും ഇത് ഒട്ടും മോശമില്ല. നല്ല തുണിയാണ്. ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ വരുന്ന തുണിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഇട്ട് പോകാൻ പറ്റും കേട്ടോ. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ ഇങ്ങനത്തെയൊക്കെ ടൈപ്പിലുള്ള കുർത്തകൾ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ബീഡ്സ് പോലെ വന്നിട്ട് ഇവിടെ വരുന്നത് അതും എല്ലൊക്കെ സൈസിലുള്ളതൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാവുന്നുള്ളൂ കേട്ടോ. അതൊക്കെ ഓണായിട്ട് വന്നിട്ടുള്ള പുതിയ സ്റ്റോക്കുകളാണ്. ഇതൊക്കെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്ക് ഇതുപോലത്തെ ഓണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഓണക്കോടി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ധാവണിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ധാവണി കളക്ഷൻസ് വന്നിട്ടുണ്ട്. വെറും ആയിരത്തി ഒരുന്നൂറിൽ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ധാവണി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ധാവണിയാണ്. രണ്ട് കളറിൽ വരുന്ന ധാവണി സെറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്കതൊന്ന് കണ്ടാലോ. ഇതാ ഇപ്പൊ ട്രെൻഡിങ് ആണ് ഇങ്ങനത്തെ ടൈപ്പിലുള്ള ധാവണി കേട്ടോ. ഇതാ ഇതാണ് രണ്ട് കളറാണ് കേട്ടോ വരുന്നത്. ബോർഡർ വേറെ കളറ്, ഇവിടെ വരുന്നത് ടിഷ്യൂ ആണ് കേട്ടോ. റെഡിമെയ്ഡ് ആണ് പാവാട. വെറുതെ നിവർത്തിയിട്ട് ചേച്ചിമാർക്ക് പണി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുഴുവനായിട്ട് നിവർത്താത്തത്. ഇതിന്റെ ഡമ്മിയുടെ ഇട്ടിട്ടുള്ള ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഷോള് വരുന്നതും ഇതേപോലെ തന്നെ ഡബിൾ കളറാണ് ഷോൾ വരുന്നത് കേട്ടോ. കുഞ്ചലൊക്കെ വരുന്നുണ്ട്. ഡബിൾ കളറാണ് ഷോള് വരുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് സെയിം കളർ തന്നെയാണ്. ടിഷ്യൂവിന്റെ കളറിലുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിനും ഇതിന് റേറ്റ് വരുന്നുള്ളൂ. മാക്സിമം റേറ്റുകളൊക്കെ വരുന്നത് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റമ്പത് ആ റേഞ്ചിലേ വരുന്നുള്ളൂ. ഇതിന് റെഡിമെയ്ഡ് ആയിട്ടുള്ള പാവാടയാണ് വരുന്നത്. ഇനി ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഈ പീസാണ്. ഇതിന്റെ അജ്രക്കിൽ വരുന്ന കലങ്കാരി അജ്രക്ക് അജ്രക്കല്ലേ അജ്രക്കിൽ വരുന്ന ബ്ലൗസ് പീസാണത്. അതിൻ്റെ ഒപ്പം തന്നെ ഷോൾ വരുന്നത് സൈഡിൽ അജ്രക്കിന്റെ പീസ് കൊടുത്തിട്ടുള്ള ഷോളാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽ വരുന്നത്. വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ബ്ലൗസ് മാത്രം നമുക്ക് തയ്ക്കേണ്ട ആവശ്യമുള്ളൂ, ബാക്കിയെല്ലാം റെഡി ടു വെയർ ആണ് കേട്ടോ. ഇനി അതിന്റെ ഓണാണോ, ഇനി ഇതിന്റെ വേറെ മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ല കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പിലുള്ള വിടുന്ന നല്ല ഭംഗിയുള്ള കൃഷ്ണന്റെ മ്യൂറൽ പെയിന്റിങ് വന്നിട്ടുള്ള പാവാടയാണ് കേട്ടോ. അതിന് ഈ ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. പോളി കോട്ടണിൽ വരുന്ന ബ്ലൗസ് ആണ് ഇതിന് വരുന്നത്. അതിനൊപ്പം തന്നെ ഇതേപോലെ ഷോളിന്റെ മുകളിലും ഇതേപോലെ മ്യൂറൽ പെയിന്റിങ് മ്യൂറൽ പെയിന്റിങ് വന്നിട്ടുള്ള ഷോളാണ് ഇതിന് മാച്ച് ആയിട്ട് വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കളക്ഷൻസ് വന്നിട്ടുണ്ട്, കുറെ കളക്ഷൻസ് ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ് രൂപ തൊട്ടിട്ട് റെഡിമെയ്ഡ് ധാവണി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒട്ടും നഷ്ടമില്ലാത്ത കാര്യമാണ്. അതിന്റെ കളക്ഷൻസ് നമുക്ക് കണ്ടാലും ഞാൻ ഇപ്പൊ കാണിച്ചെന്ന മ്യൂറൽ പെയിന്റിങ്ങിലുള്ള ധാവണികളുടെ കളക്ഷൻസ് ആണ് ഞാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. ഇതാ ആലിലയില് ഓടക്കുഴലായിട്ടുള്ളതുണ്ട്. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് വരുന്നത്. കൃഷ്ണനും രാധയായിട്ടുള്ളതുണ്ട്. ആലിലയിലുള്ള ഉണ്ണിക്കണ്ണനുണ്ട്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ട് അതിന് വരുന്നുള്ളൂ. അത്രയും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ടിഷ്യൂലാണ് വരുന്നത്, കുഴഞ്ഞു കിടക്കുന്ന ടിഷ്യൂലാണ് കേട്ടോ. അതാ ഇതൊക്കെ അതിന്റെ കളക്ഷൻസ് ആണ്. ഓടക്കുഴല് കഥകളി വേണ്ടവർക്കാണെങ്കിൽ ഇതാ കഥകളി വേണ്ടവർക്കാണെങ്കിൽ കഥകളി വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഫാഷൻ ഫാബ്രിക്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാവണികളുടെ ഒരു വലിയ കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് വരുന്നത് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അതായത് ആയിരത്തി ഇരു ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറിൽ വരുന്ന സെറ്റ് അല്ല ധാവണി സെറ്റാണ് കേട്ടോ. ചെക്കിൽ വരുന്നതാണ്. നല്ല കാണുമ്പോ തന്നെ നല്ല അടിപൊളിയാന്ന് തോന്നുന്നു. ഇതാ ഇതേപോലെ റെഡി ടു സ്റ്റിച്ച് ആയിട്ടുള്ള പാവാടയാണ്. ഇത് നമുക്ക് അളവിനനുസരിച്ച് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി അതിന് ബ്ലൗസ് വരുന്നത് ഇതാ ഏ ആ സ്ലീവിലേക്കും കൂടി വർക്കുള്ളത്, അതായത് ഇവിടെ ഈ കൈയിൻ്റെ അവിടേക്കും കൂടി ഈ വർക്ക് വരും കേട്ടോ. എംബ്രോയിഡറി വർക്ക്, എംബ്രോയിഡറി അല്ല ഇത് വരുന്നത് ബീഡ്സ് വർക്ക്, ഷെൽ വർക്ക് വരുന്നതാണ്. ഇത് റോ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. റോ കോട്ടൺ മെറ്റീരിയലാട്ടോ അത് വരുന്നത്. അതിന്റെ ഷോളും നല്ല ഹൈലൈറ്റ് ആണ്. മറ്റേ കുഞ്ചലൊക്കെ വെച്ച് കുഞ്ചലൊക്കെയുള്ള നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇത്രയും വീതിയുള്ള കസവൊക്കെ വരുന്നുണ്ട്. ഇതാ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരിക ബ്ലൗസും പാവാടയും ഈ ഷോളടക്കട്ടെ. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നുള്ളൂ. അത്രയും റേറ്റ് കുറവിലാണ് നമുക്ക് ഇങ്ങനത്തെ ധാവണി കിട്ടുന്നത് കേട്ടോ. ഇതിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
നമ്മുടെ ഈ എലൈറ്റ് ഫാബ്രിക്സിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലെ എം ഒ റോഡിലാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. എം ഒ റോഡ് തൃശ്ശൂർ കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ധാവണിയിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ധാവണി സെറ്റാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന ഷോളാണ്. ബ്ലൗസ് സെയിം കളറാണെന്ന് മാത്രമേ ഉള്ളൂ. സെയിം കളർ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വേറെ കളർ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് സിറ്റി സാരിയുടെ കളക്ഷൻസ് ഒന്ന് കാണാം. ഏഹ് കുഴപ്പമില്ല. സിറ്റി സാരിയുടെ കളക്ഷൻസ് കാണാം കേട്ടോ. ഇതൊക്കെ ഒരു എണ്ണൂറ്റി അമ്പത് റേഞ്ചിലൊക്കെ വരുന്നത് കേട്ടോ. ഇതാകുമ്പോ തൊള്ളായിരം വരുന്നു. ചെക്കിലൊക്കെ വരുന്നത്. കുറച്ചൊരു വലിയ ചെക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിലുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ആ റേഞ്ചാണ് വരുന്നത്. ഇനി ടിഷ്യൂലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ടിഷ്യൂല് ഇങ്ങനത്തെ ലൈൻ ലൈൻ ആ ആ ടിഷ്യൂലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ റോസ് ഗോൾഡിൽ ചെക്ക് ഉണ്ട്. ഇതാ നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. റോസ് ഗോൾഡിൽ ചെക്ക് വരുന്നതാണ്. ആയിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ ഇതിന്റെ എം ആർ പി വരുന്നത്. ഇനി ടിഷ്യൂ റോസ് റോസ് ഗോൾഡ് ടിഷ്യൂല് വരുന്നുണ്ട് കേട്ടോ. റോസ് ഗോൾഡ് ടിഷ്യൂല് വരുന്നതാണത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കേട്ടോ ഇതിന്റെ എം ആർ പി വരുന്നത്. എന്താ ടിഷ്യൂല് ഗ്രീൻ വരുന്നതുണ്ട്. ലൈൻ ലൈൻ ആയിട്ട് വരുന്നതാണ്. എഴുന്നൂറ്റി അറുപത് രൂപ വരുന്നത് കേട്ടോ. അതിൽ കുറെ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. ഗ്രീൻ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, അങ്ങനെ പല കളേഴ്സിലും വരുന്നുണ്ട്. ഇതിൽ ലൈൻ വരുന്നതാണ് കേട്ടോ. ഇനി സിൽവറിൽ ആ സിൽവറിലും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്നു കേട്ടോ. ഇതാ നമ്മുടെ ഗ്രീനിൽ വരുന്ന ചെക്കിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ ചെക്ക് ആൻഡ് ലൈനിൽ വരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇതിന്റെ എം ആർ പി വരുന്നത് കേട്ടോ. ഇപ്പത്തെ ട്രെൻഡിങ് അല്ലേ? ഡബിൾ കളർ
ഇത് എടുക്കണമുണ്ട്.
ആ
ഇതിന്റെ മേലെ
മേൽ മേൽമുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡബിൾ കളർ വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ. എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയൊക്കെ ആയിട്ട് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഇതിനൊക്കെ ഒരുപാട് ഷെയ്ഡുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ ചെക്ക്
നല്ല രസമുണ്ട്. പിന്നെ റോസ് സിൽക്കിൽ വരുന്ന ചെക്ക് വരുന്നുണ്ട്. ആ ചെക്കിൽ വരുന്നുണ്ട് കേട്ടോ റോസ് സിൽക്കിൽ
ഇതിന് കൊടുക്കണമുണ്ട്.
കൊടുക്കുന്നുണ്ട്.
മേൽമുണ്ട്. റോ സിൽക്ക് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. സാധാരണ വയസ്സായവർക്ക് കൊടുക്കാൻ പറ്റുന്ന ആ പുല്ലോത്തിന്റെ മുണ്ട് അത്
ആ പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ മുള്ളോത്തിന്റെ വേറെ ഇല്ലേ?
വേറെ ഉണ്ട്.
മുള്ളോത്തിന്റെ അടുത്തോട്ട്.
നോർമലായിട്ടുള്ള വയസ്സായ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പുള്ള അങ്ങനത്തെ ടൈപ്പ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഓണത്തിൻ്റെ കളക്ഷൻസ്. ഇനി കുട്ടികളുടെ ഡ്രസ്സ് കാണാൻ താല്പര്യമുള്ളവർ കമൻറ്റിൽ പറയുകയാണെങ്കിൽ ഞാൻ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും comment ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും tata, bye bye, see you.